സാമൂഹ്യശാസ്ത്രം അഞ്ചാം ക്ലാസ്സിലെ രണ്ടാം യൂണിറ്റ് ഭക്ഷണവും മനുഷ്യരും എന്ന പാഠഭാഗത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഏവർക്കും സ്വാഗതം. ലോക ഭക്ഷ്യദിനം എന്നാണെന്നുള്ള ഒരു ചോദ്യം എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. ഒക്ടോബർ പതിനാറ്. ആ ലോക ഭക്ഷ്യദിനത്തിൽ ഒരു ഇലവിഭവമേള, ഭക്ഷ്യവിഭവമേള, അതുമല്ലെങ്കിൽ ചക്ക മഹോത്സവം തുടങ്ങിയ പരിപാടി നമ്മൾക്ക് സമ സംഘടിപ്പിക്കാം. അതുപോലെ ഒരാഴ്ച, ഒരു ദിവസം, ഒരു നേരം നമ്മൾ എന്തെല്ലാം ഭക്ഷണമാണ് കഴിക്കുന്നത് എന്നുള്ള ഒരു മൂന്ന് തരത്തിലുള്ള റിപ്പോർട്ട് എഴുതുന്നത് നല്ലതാണ്. അതിനാവശ്യമായ സാധനങ്ങൾ, അതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങൾ, ഉണ്ടാക്കുന്ന വിധം, പാചകക്കുറിപ്പ്, ഇതെല്ലാം പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. സിബി എന്ന വിദ്യാർത്ഥി ഒരു ഡയറി കുറിപ്പ് എഴുതുകയാണ്, അവൻ എന്തെല്ലാം ഭക്ഷണമാണ് കഴിച്ചത് എന്നുള്ളത്. അപ്പോൾ ഏതെല്ലാം വിഭവങ്ങളാണ് നാം സാധാരണയായി കഴിക്കാറുള്ളത് എന്നൊരു പട്ടികപ്പെടുത്തലാണ് ആദ്യം വേണ്ടത്. ഇനി ഭക്ഷ്യവിഭവങ്ങളിൽ ഭക്ഷണയോഗ്യമായതും അല്ലാത്തതും നൽകിക്കൊണ്ട് ഒരു പട്ടികപ്പെടുത്തലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മാത്രമല്ലാതെ ചില ഉദാഹരണത്തിന് മൈദ, ഗോതമ്പ്, അരി തുടങ്ങിയവ കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രം നൽകി അതല്ലാത്തവ ഉപയോഗിച്ചിട്ടുള്ള ഉപ ഉൽപ്പന്നങ്ങൾ നൽകുകയാണെങ്കിൽ അതുകൂടി ഉത്തരം കണ്ടെത്തി എഴുതാനുള്ള ശ്രമം ആവശ്യമാണ്. ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം, അതേക്കുറിച്ച് നമ്മുടെ മനുഷ്യരുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഘടകങ്ങളിലൊന്നാണ് ഭക്ഷണം എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഭക്ഷണ രീതിയെക്കുറിച്ച്, നാം എങ്ങനെയാണ് ആദ്യകാലത്ത് ഭക്ഷണം കഴിച്ചിരുന്നത്, ആദിമ മനുഷ്യരെന്താണ് എന്തൊക്കെയാണ് കഴിച്ചിരുന്നത് തുടങ്ങിയുള്ള ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് ഈ പേജിൽ കാണുന്നത്. എഴുതിയെടുത്ത് പഠിക്കുക. ഈ ചിത്രങ്ങൾ ശ്രദ്ധിക്കുക. ആദിമ മനുഷ്യൻ എങ്ങനെയാണ് ഇര തേടിയിരുന്നത്, എങ്ങനെയാണ് താമസിച്ചിരുന്നത്, എന്തെല്ലാമാണ് കഴിച്ചിരുന്നത്, മീൻ പിടിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ്, ഏത് ഉപകരണം ഉപയോഗിച്ചാണ് പിടിക്കുന്നത് തുടങ്ങിയുള്ള നാല് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ നാല് ചിത്രങ്ങൾ നൽകി ചിത്രത്തിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാകുന്നത് എന്നുള്ളൊരു ചോദ്യം പ്രതീക്ഷിക്കണം. അതായത് ആദിമ മനുഷ്യൻ ഭക്ഷണം എന്തെല്ലാമാണ് കഴിച്ചിരുന്നത്, അവർ കൂട്ടമായാണോ ഒറ്റയ്ക്കാണോ താമസിച്ചിരുന്നത്, ഗുഹകളിലാണോ വീടുകൾ നിർമ്മിച്ചാണോ കഴിഞ്ഞിരുന്നത്, അതുപോലെ മീൻ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ജന്തുക്കളെ പിടിച്ച ശേഷം അത് വേവിച്ചാണോ അല്ലാതെയാണോ കഴിച്ചിരുന്നത്, ഈ ചിത്ര ഈ കാര്യങ്ങളെല്ലാം ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. തീ കണ്ടുപിടിക്കാതിരുന്ന കാലഘട്ടത്തിൽ വേട്ടയാടലിലൂടെയും മറ്റു ലഭിച്ച ഭക്ഷ്യവസ്തുക്കൾ ആദിമ മനുഷ്യർ പാകം ചെയ്താണോ കഴിച്ചിരുന്നത്, അതുമല്ലാതെ പച്ചയായി തന്നെ അവർ ഭക്ഷിച്ചിരുന്നു തുടങ്ങിയ വസ്തുതകളാണ് ഈ സ്ലൈഡിൽ നമ്മൾ കാണുന്നത്. ഭക്ഷണവും മനുഷ്യരും ആദിമകാല മനുഷ്യർ എന്ന് നൽകിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഉത്തരമാണ് നാം എഴുതേണ്ടത്. പ്രാചീന മനുഷ്യൻ എന്തൊക്കെ ആവശ്യങ്ങൾക്കായാണ് തീ ഉപയോഗിച്ചിരുന്നത്, തീ എങ്ങനെയാണ് അവർ ഉപയോഗിച്ചിരുന്നത്, വേട്ടയാടി ശേഖരിച്ചിരുന്ന വസ്തുക്കൾ എങ്ങനെയാണ് തീയിൽ ചുട്ടവർ കഴിച്ചിരുന്നത് എന്നുള്ള കാര്യം എഴുതണം.
ഭക്ഷണം സമ്പാദിച്ചു വെച്ചത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഭക്ഷണത്തിന് കിട്ടാതെ വരുന്നത് കൊണ്ട്, ജനസംഖ്യ വർദ്ധിക്കുന്നത് കൊണ്ട് ഭക്ഷണം സംഭരിച്ചു വെക്കാനുള്ള സംവിധാനങ്ങൾ ആ കാലഘട്ടത്തിലില്ലായിരുന്നു. ചിലപ്പോൾ കാട്ടുതീ, കാലാവസ്ഥാ മാറ്റം ഇവ കൊണ്ടെല്ലാം ഭക്ഷണം ശേഖരിച്ചു വെച്ചത് നഷ്ടപ്പെടുമായിരുന്നു. അതുകൊണ്ട് അവർ ഭക്ഷണം സൂക്ഷിച്ചു വെക്കാനായിട്ട് നിർബന്ധിതരായി. അങ്ങനെ അവർ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിച്ചിരുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്, എന്തൊക്കെ വസ്തുക്കൾ കൊണ്ടാണ് എന്നുള്ളതാണ് അടുത്തതായിട്ട്. മരവുരി, മൺപാത്രങ്ങൾ തുടങ്ങിയവയാണ് മനുഷ്യൻ. അതുപോലെ മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരി പരിപാലിക്കാനും അവർ തുടങ്ങി. അതുപോലെ വിത്ത്, പുതിയ തൈകൾ വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്നുണ്ടാവുന്നത് കണ്ട് അവർ ഭക്ഷണം ശേഖരിക്കുന്നതിനായി കൃഷി ആരംഭിച്ചു. കൃഷിയിടങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തിയത്, എന്തെല്ലാം കൃഷികളാണ് ആദ്യകാലം ചെയ്തിരുന്നത്. അതുപോലെ മൺപാത്രങ്ങൾ വെള്ളത്തിലിട്ടാൽ അലിഞ്ഞു പോകും. അങ്ങനെയാണെങ്കിൽ മൺപാത്രങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ അവർ അത് ചുട്ടെടുക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഭക്ഷ്യവസ്തുക്കൾ കൈമാറ്റം ചെയ്യാൻ ഒരു വസ്തു കൊടുത്ത് മറ്റൊരു ആവശ്യമായ വസ്തു കൈമാറ്റ സമ്പ്രദായം അവർ പരിശീലിച്ചു. ഈ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിനകത്തൂടെ നാം വായിക്കുന്നത്. ശ്രദ്ധാപൂർവം വായിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കി ഗ്രഹിച്ച് ഭക്ഷ്യവസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നാം കണ്ട നഗരങ്ങളുടെ രൂപീകരണം സൂചിപ്പിക്കുന്ന ഒരു ഫ്ലോ ചാർട്ട് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദേശങ്ങൾ കടന്ന് നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കാൻ ആൾക്കാർ എത്തുന്നു. സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിൽ നിന്നും കച്ചവടവും പിന്നെ ആഴ്ച ചന്തകളും പിന്നീട് കൊച്ചു കൊച്ചു കച്ചവട കേന്ദ്രങ്ങളും ഉണ്ടാവുകയും തുടർന്നാണ് നഗരങ്ങളുടെ രൂപീകരണം സാധ്യമാകുന്നത്. നഗരങ്ങൾ വളർന്നതോടുകൂടി തുറമുഖങ്ങളുടെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷ്യവസ്തുക്കളുടെ വിപണനത്തിനും വിനിമയത്തിനും വിനിയോഗത്തിനുമായി അന്യദേശക്കാരും ഭാഷക്കാരുമൊക്കെ നമ്മുടെ നാട്ടിൽ എത്താൻ തുടങ്ങി. അങ്ങനെ എത്തിയ ധാരാളം ഭക്ഷ്യവിഭവങ്ങൾ കൂടി നമ്മുടെ നാട്ടിലുണ്ട്. അവയെക്കുറിച്ചുള്ള സൂചനകളാണ് തുടർന്ന് വരുന്നത്. തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുക എന്നുള്ള പ്രവർത്തനമാണത്. വായിക്കാം. കശുവണ്ടി, ഉരുളക്കിഴങ്ങ് എന്നിവയുടെ ജന്മദേശവും അതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ഏതൊക്കെ രാജ്യങ്ങൾ കൃഷി ചെയ്യുന്നു എന്നുള്ളത് നാം കണ്ടു. മരച്ചീനി, അതുപോലെ ഉരുളക്കിഴങ്ങ്, ഇങ്ങനെ കച്ചവടം വളരെയധികം വ്യാപിക്കുന്നതായിട്ട് നാം മനസ്സിലാക്കുകയാണ്. ആ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കാവുന്ന വിവിധതരം ഭക്ഷണ വസ്തുക്കൾ ചുവടെ ചേർത്തിരിക്കുന്നു. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങളും നിലനിന്നിരുന്നു. സാമൂഹികമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് പോലും വിവേചനം ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സാമൂഹിക പരിഷ്കർത്താക്കളായ സഹോദരൻ അയ്യപ്പൻ ഭക്ഷണം മൂലമുണ്ടാകുന്ന വിവേചനത്തിന് ഒരു പരിഹാരം എന്ന പോലെ മിശ്രഭോജനം നടത്തുക. എല്ലാ ജാതി മതത്തിൽപ്പെട്ടവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മിശ്രഭോജനം നടത്തി അദ്ദേഹം സാമൂഹ്യ വിവേചനം അവസാനിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയുണ്ടായി. ഭക്ഷണത്തിലെ അസമത്വങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു കുറിപ്പാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിനുവേണ്ടി പ്രയത്നിച്ച ആളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സാധിക്കണമെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കണം. അനാരോഗ്യകരമായ ഭക്ഷണശീലം പല ജീവിതശൈലീ രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇന്ന് വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾക്ക് കാരണം പഴങ്ങളും പച്ചക്കറികളിലുള്ള മാലിന്യങ്ങളാണ്, അല്ലെങ്കിൽ വിഷാംശമാണ്. അതുകൊണ്ട് തന്നെ ജങ്ക് ഫുഡ്, അതായത് ന്യൂഡിൽസ്, ബിരിയാണി, ഇതെല്ലാം കഴിക്കുന്നതിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കുകയും നാടൻ പച്ചക്കറികളും വിഷമയമല്ലാത്ത പച്ചക്കറികളൊക്കെ കഴിക്കുകയും ചെയ്യുന്ന ഒരു ശീലം നമുക്കുണ്ടായാൽ മാത്രമേ രോഗങ്ങളിൽ നമുക്ക് വിമുക്തി നേടാൻ സാധിക്കുകയുള്ളൂ. ആദ്യം ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഇനിയും സ്വയം ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാത്ത കുട്ടികൾക്കായി നൽകുകയാണ്. ചോദ്യം വായിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ നോട്ട് ബുക്കിൽ സൂചിപ്പിച്ച് വീണ്ടും വീണ്ടും എഴുതി പഠിച്ചെങ്കിൽ മാത്രമേ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് യഥായോഗ്യം ഉത്തരം എഴുതാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. സാധാരണ കുട്ടികൾ അതൊക്കെ തെറ്റിച്ചെഴുതും, എന്തെങ്കിലുമൊക്കെ എഴുതി പരീക്ഷ തീർത്ത് വരുന്ന ഒരു സ്വഭാവമുണ്ട്. വ്യക്തമായ ഉത്തരങ്ങൾ ശരിയായ രീതിയിൽ എഴുതിയെങ്കിൽ മാത്രമേ സോഷ്യൽ സയൻസിന് മാർക്ക് ലഭിക്കുകയുള്ളൂ. ഇവിടെ വരാവുന്ന ഒരു ചോദ്യം ഈ സുഗന്ധവ്യഞ്ജനങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. കൂടാതെ ഈ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു ലഘുക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത് കൂടിയാണ്. ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയുക, അവയുടെ ഉപയോഗം, ശാസ്ത്രനാമം, എന്താണ് അതിൻ്റെ പ്രത്യേകത, എവിടെയാണ് അവ വളരുന്നത്, എന്തൊക്കെ ഉപയോഗങ്ങളാണ് അതിനുള്ളത് എന്നുള്ളവയൊക്കെ ഈ ഇഞ്ചി, കുരുമുളക്, ഗ്രാമ്പു, കറുവാപ്പട്ട അതുപോലെ തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ വായിച്ച് ഏത് ജന്മനാടാണ് ഓരോ സുഗന്ധവ്യഞ്ജനങ്ങളുടേതും എന്ന് തിരിച്ചറിയുക. ജാതിക്കായുടെ ഉപയോഗം, അല്ലെങ്കിൽ ഏത് ഭാഗമാണ് ഒരു സുഗന്ധവിളയുടെ ഏത് ഭാഗമാണ് നമ്മൾ ഭക്ഷണയോഗ്യമാക്കുന്നത് അല്ലെ ഔഷധമായി ഉപയോഗിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കണം. പിന്നെ ആ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു രൂപവും ആകൃതിയും നിറവും കൂടി നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ചും ഏതെല്ലാം സുഗന്ധവ്യഞ്ജനങ്ങളാണ് വിദേശങ്ങളിലേക്ക് നാം കയറ്റുമതി ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുന്നത് നന്ന നല്ലതാണ്. പിന്നെ ഈ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഒരു ചിത്രവും അതിൻ്റെ പേരും ജന്മനാട്, ജന്മദേശം ഏതാണ്, അതിൻ്റെ ഉപയോഗം എന്താണ്, എവിടെയെല്ലാം വളരുന്നു, ഏത് ഏത് കാലാവസ്ഥയിൽ വളരുന്നു, ഏതെല്ലാം ഭൂപ്രകൃതിയിലാണ് അവ വളരുന്നത് എന്ന് സൂചിപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ആഹാരം പാകം ചെയ്യുന്നതിനും സംഭരിക്കുന്നതിനൊക്കെ നാം സാധാരണ വീട്ടിൽ ഉപയോഗിച്ചിരുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് കൂടി അറിയുക. എന്നാൽ ആദിമ മനുഷ്യർ എന്താണ് ഉപയോഗിച്ചിരുന്നതെന്നും അറിയണം.
പട്ടിണിയില്ലാത്ത ലോകം സൃഷ്ടിക്കുന്നതിന് ഭക്ഷണം പാഴാക്കാതിരിക്കുക, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുക, കൂടുതൽ കൃഷി ചെയ്യുക, ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില നൽകുക, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുന്നതിനനുസരിച്ച് കൃഷി ഇറക്കാൻ ശ്രമിക്കുക, പാഴാക്കി കളയാതിരിക്കുക തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ അനാരോഗ്യമായ ഭക്ഷണശീലവും ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചൊരു കുറിപ്പ് നൽകിയിട്ടുണ്ട്, അതും കാണാതെ പഠിക്കുക. നമ്മുടെ പോസ്ക് പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡ ഗാമ കോഴിക്കോട് കാപ്പാട് കപ്പലിലിറങ്ങിയ കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്, അതും പഠിക്കേണ്ടതുണ്ട്. ഭക്ഷ്യവിഭവങ്ങളുടെ ചിത്രങ്ങൾ പരീക്ഷയ്ക്ക് തന്നാൽ അത് ഏതാണെന്ന് തെറ്റില്ലാതെ എഴുതാനായിട്ടുള്ള ഒരു സ്ലൈഡാണിത്. അതുപോലെ തന്നെ തിരിച്ചറിയൽ കാർഡ് സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് മാത്രമല്ല ഏത് ഭക്ഷ്യവിഭവങ്ങളുടെയും തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുന്നത് കൂട്ടുകാർക്ക് നല്ലതാണ്. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ യു എസ് എസിനൊക്കെ വളരെ ഉപകാരപ്രദമാണ് എന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെ പേരിൽ അസമത്വം നിൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ആ അസമത്വങ്ങൾ ഇല്ലാതാക്കാൻ ആവശ്യമായ പോസ്റ്റർ തയ്യാറാക്കാനുള്ളൊരു ചോദ്യം കൂടി ഉണ്ടാകാറുണ്ട്.
മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരിപാലിക്കാനും ആരംഭിച്ചതിലൂടെ മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നത് എന്നുള്ളതാണ് ഇവിടെ ചോദ്യം.
അതുപോലെ തന്നെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ നൽകി അവരെ തിരിച്ചറിയാനുള്ള ഒരു പ്രവർത്തനവും പിന്നെ സ്ഥിരമായി കൃഷി ചെയ്യാൻ ആരംഭിച്ചു.
ഒരിടത്ത് സ്ഥിരമായി താമസിക്കാൻ തുടങ്ങി പിന്നെ നൽകാറുണ്ട്.
അതുപോലെ തന്നെ കൃഷിക്കാവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും കണ്ടെത്തി അവിടെ താമസിക്കാൻ, കൂട്ടം കൂടി താമസിക്കാൻ തുടങ്ങി. അപ്പോൾ അലഞ്ഞു തിരിയേണ്ട ആവശ്യം വരുന്നില്ല, കൂടുതൽ വിശ്രമ സമയം ലഭിക്കുന്നു. കൃഷി അനുകൂലമായ സാഹചര്യങ്ങൾ കണ്ടെത്തുന്നു. അനുകൂലമായ കാലാവസ്ഥയ്ക്കിണങ്ങുന്ന മൃഗങ്ങളെ വളർത്താൻ ആരംഭിക്കുന്നു. അതുപോലെ ഗതാഗത സൗകര്യത്തിനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു. പിന്നെ ബാക്കിയുള്ള ഭക്ഷ്യവസ്തുക്കൾ എന്തിലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും എന്നുള്ളൊരു ചോദ്യമാണ്. മരപ്പാത്രങ്ങൾ, ധാന്യപ്പുരകൾ, പത്തായം, കളിമൺ ഭരണികൾ തുടങ്ങിയവ. അതുപോലെ ആഹാരം പാചകം ചെയ്യുന്നതിന് അവരുപയോഗിച്ചിരുന്ന വസ്തുക്കൾ കൂടിയുള്ള ഒരു ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം വന്ന ഭക്ഷ്യയോഗ്യം ഭക്ഷണം അധികം വന്ന ഭക്ഷണം എങ്ങനെയെല്ലാം ശേഖരിച്ചു വെക്കാം, എന്തെല്ലാം കൈമാറ്റങ്ങൾ നടത്താവുന്ന വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനൊക്കെ ആദിമ മനുഷ്യൻ ആരംഭിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ കൈമാറ്റം ചെയ്യുന്നതിൻ്റെ ഒരു ഫ്ലോ ചാർട്ട് മുമ്പ് നമ്മൾ കണ്ടായിരുന്നു. ഭക്ഷ്യവിഭവങ്ങൾ പാഴാക്കി കളയരുതെന്നും പട്ടിണിയില്ലാത്ത ഒരു നല്ല രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ എന്തെല്ലാം ചെയ്യണമെന്നുള്ള വരുന്നിടത്ത് ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം, അതിൻ്റെ full form National Food Security Act, അതുപോലെ തന്നെ ഭക്ഷണം ഭക്ഷ്യദിന സന്ദേശം നൽകുന്ന പ്ലക്കാർഡുകൾ ഉണ്ടാക്കുക, ഭക്ഷണവും ആരോഗ്യവും തമ്മിലുള്ള ഒരു കുറിപ്പ് ഇതിൽ നിന്ന് എഴുതുക. അതുപോലെ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ ആഘോഷിച്ചു. അങ്ങനെയാണെങ്കിൽ ഏതെല്ലാമാണ് ചെറുധാന്യങ്ങൾ, എട്ട് ചെറുധാന്യങ്ങളുടെ പേരുകളെങ്കിലും പഠിച്ചു വയ്ക്കുക. അനാരോഗ്യകരമായ ഭക്ഷണശീലവും ജീവിത ശൈലീ രോഗങ്ങളും മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും മറ്റുള്ളവരെ ബോധവൽക്കരിക്കുന്നതിന് തക്ക പോസ്റ്ററുകളും ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കണം.
ചെറുധാന്യങ്ങളും മറ്റു ധാന്യങ്ങളും ഇടകലർത്തി തന്നാൽ അത് വേർതിരിച്ചറിയണമെങ്കിൽ ചെറുധാന്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി പഠിക്കുമല്ലോ. അതുപോലെ സ്കൂളിലൊരു കൃഷിത്തോട്ടം ഭക്ഷ്യവസ്തുക്കളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുന്നതോടനുബന്ധിച്ച് തന്നെ നിങ്ങൾക്കുണ്ടാക്കാം. കൂടാതെ കൃഷിയിടങ്ങൾ സന്ദർശിക്കുക, ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാകുന്ന മാർക്കറ്റ്, ഹോട്ടലുകൾ എന്നിവ സന്ദർശിക്കുകയും അഭിമുഖം നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. ആരോഗ്യകരമായ ഒരു ഭക്ഷണശീലം എന്ന വിഷയത്തിൽ ആരോഗ്യ പ്രവർത്തകരുമായി അഭിമുഖം സംഘടിപ്പിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ അത്തരം ഒരു ചോദ്യാവലി തന്നെ, അഭിമുഖ ചോദ്യാവലി തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചെന്നിരിക്കുക. അപ്പോൾ ആരോഗ്യകരം ആരോഗ്യകരമായ ഭക്ഷണശീലത്തിന് ഏതെല്ലാം ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, ഏതെല്ലാം അളവിലാണ്, ഏതെല്ലാം തൂക്കത്തിലുള്ള കുട്ടികൾ, ഏതെല്ലാം പ്രായത്തിലുള്ള കുട്ടികൾ കഴിക്കേണ്ടത് തുടങ്ങിയ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ ഭക്ഷണശീലത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, സമീകൃത ആഹാരം എന്നാൽ എന്ത്, നല്ല ഭക്ഷണശീലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. പ്രിയ കുട്ടികളെ, ഇത് ധാരാളം പ്രാവശ്യം ആവർത്തിച്ച് കാണുകയും നോട്ട് പുസ്തകത്തിൽ ഇതിൻ്റെ ഉത്തരങ്ങൾ എഴുതി പഠിക്കുക തന്നെ വേണം. തീർച്ചയായിട്ടും നന്നായി പഠിക്കുമല്ലോ. Thank you.